Hi all, welcome to Cricket Mania. Tata I P L രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ എല്ലാ ടീമുകളുടെയും പ്ലേ ഓഫ് സാധ്യതയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. ആദ്യം തന്നെ നമുക്ക് പോയിന്റ് ടേബിളിൽ നിന്ന് തന്നെ തുടങ്ങാം. പത്താം സ്ഥാനത്തുള്ളത് സി എസ് കെ ആണ്. പത്ത് കളികൾ കളിച്ച സി എസ് കെ രണ്ട് വിജയവും എട്ട് തോൽവിയുമടക്കം നാല് പോയിന്റോടെ പത്താം സ്ഥാനത്താണ് ലീഗിലുള്ളത്. സി എസ് കെ എന്തായാലും ഈ ലീഗിൽ നിന്നും എലിമിനേറ്റ് ആയിട്ടുണ്ട്. സീറോ പെർസെൻറ്റേജ് തന്നെയാണ് സി എസ് കെക്ക് ഇപ്പോൾ പ്ലേ ഓഫിൽ വരാനുള്ള സാധ്യത. Minus one point two one one ആണ് സി എസ് കെയുടെ ഈ സീസണിലെ നെറ്റ് റൺ റേറ്റ് ആയിട്ട് വരുന്നത്. എന്തായാലും സി എസ് കെ ആണ് ഈ സീസണിൽ ആദ്യം പ്ലേ ഓഫിൽ നിന്നും ഔട്ടായത്. അടുത്തതായി വരുന്നത് രാജസ്ഥാൻ റോയൽസ് ആണ്. സീസണിൽ രണ്ടാമത് എലിമിനേറ്റ് ആയ ടീമാണ് രാജസ്ഥാൻ റോയൽസ്. ലീഗിൽ എട്ടാം സ്ഥാനത്താണ് രാജസ്ഥാൻ റോയൽസ് ഉള്ളത്. പതിനൊന്ന് കളികൾ കളിച്ച രാജസ്ഥാൻ മൂന്നെണ്ണം വിജയിച്ചപ്പോൾ എട്ടെണ്ണം തോൽക്കുകയായിരുന്നു. ആറ് പോയിന്റാണ് രാജസ്ഥാനുള്ളത്. Minus zero point seven eight സീറോയാണ് രാജസ്ഥാന്റെ ഈ സീസണിലെ net run rate. C S കെക്ക് പിന്നാലെ രാജസ്ഥാൻ റോയൽസും ഈ സീസണിൽ ഔട്ടായി കഴിഞ്ഞിരിക്കുന്നു. അടുത്തതായി വരുന്നത് സൺറൈസേഴ്സ് ഹൈദരാബാദാണ്. പാറ്റ് കമ്മിൻസിന്റെ സൺറൈസേഴ്സ് അഞ്ച് മത്സരങ്ങളിൽ അഞ്ചും വിജയിച്ചാൽ മാത്രമാണ് പ്ലേ ഓഫിന് ഒരു ചാൻസ് ഉള്ളത്. രണ്ട് പേഴ്സൻറ്റേജ് മാത്രമാണ് സൺറൈസിന് ചാൻസ് ഉള്ളത്. ലീഗിൽ ഒമ്പതാം സ്ഥാനത്തുള്ള സൺറൈസേഴ്സ് ഒമ്പത് കളികൾ കളിച്ചപ്പോൾ മൂന്നെണ്ണം വിജയിക്കുകയും ആറെണ്ണം തോൽക്കുകയുമായിരുന്നു. ആറ് പോയിന്റാണ് സൺറൈസേഴ്സിനുള്ളത്. Minus one point one zero three ആണ് സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ നെറ്റ് റൺ റേറ്റ് വരുന്നത്. സീസണിലെ അഞ്ച് മത്സരങ്ങൾ വിജയിച്ചാൽ പോലും പ്ലേ ഓഫ് പ്രതീക്ഷ സൺറൈസേഴ്സിന് വെക്കാൻ സാധിക്കില്ല. അടുത്തതായി കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്. നാല് മത്സരങ്ങൾ ബാക്കി നിൽക്കെ നാലും വിജയിച്ചാൽ പോലും എട്ട് പേഴ്സൻറ്റേജ് ആണ് കൊൽക്കത്തയ്ക്കുള്ളത്. അജിങ്ക്യ രഹാനെ ക്യാപ്റ്റനായിട്ട് വന്ന കൊൽക്കത്ത ഈ സീസണിൽ ഏഴാം സ്ഥാനത്താണ് നിലവിലുള്ളത്. പത്ത് മത്സരങ്ങൾ കളിച്ച കൊൽക്കത്ത നാലെണ്ണം വിജയിച്ചപ്പോൾ അഞ്ചെണ്ണം തോൽക്കുകയായിരുന്നു. ഒമ്പത് പോയിന്റാണ് കൊൽക്കത്തയ്ക്ക് ഈ സീസണിലുള്ളത്. ഒരു സമനിലയുണ്ട് കൊൽക്കത്തയുടെ ലിസ്റ്റിൽ. Zero point two seven one ആണ് കൊൽക്കത്തയുടെ ഈ സീസണിലെ നെറ്റ് റൺ റേറ്റ് വരുന്നത്. എന്തായാലും രഹാനയ്ക്കും ടീമിനും ഈ സീസണിൽ പ്ലേ ഓഫിലെത്താൻ ചാൻസ് വളരെ കുറവാണ്. ഇനിയുള്ള നാല് മത്സരങ്ങൾ വിജയിക്കുകയും ബാക്കിയുള്ള ടീമുകളുടെ കളികൾക്കായി ആശ്രയിച്ചിരിക്കുകയും വേണം കൊൽക്കത്ത ഈ സീസണിൽ. അടുത്തതായി ഈ താരലേലത്തിൽ ഏറ്റവും കൂടുതൽ തുകയ്ക്ക് ടീമിലെത്തിച്ച ഋഷഭ് പന്തിന്റെ ലക്നൗ സൂപ്പർ ജയന്റ്സ് ആണ്. നാല് മത്സരങ്ങൾ ബാക്കി നിൽക്കെ മൂന്നെണ്ണം വിജയിച്ചാൽ തന്നെ ലക്നൗ സൂപ്പർ ജയന്റ്സിന് പ്ലേ ഓഫിലെത്താം. പന്ത്രണ്ട് പെർസെൻറ്റേജാണ് ലക്നൗവിനുള്ളത്. നാലാമത്തെ മത്സരവും വിജയിച്ചാൽ ലക്നൗവിന് ചാൻസ് വളരെ കൂടുതലാണ്. പക്ഷേ ബാക്കിയുള്ള ടീമുകളുടെ മത്സരം ആശ്രയിച്ചിരിക്കും ലക്നൗവിന്റെ പ്ലേ ഓഫ് പ്രതീക്ഷ. ലീഗിൽ ആറാം സ്ഥാനത്താണ് ലക്നൗ ഉള്ളത്. പത്ത് കളികളിൽ അഞ്ചെണ്ണം വിജയിക്കുകയും അഞ്ചെണ്ണം തോൽക്കുകയും ചെയ്തു. പത്ത് പോയിന്റാണ് ലക്നൗവിനുള്ളത്. Minus zero point three two five ആണ് ലക്നൗവിന്റെ net run rate. Net run rate തന്നെയാണ് ലക്നൗവിന്റെ തലവേദന. ചിലപ്പോൾ നെറ്റ് റൺ റേറ്റിൽ പുറത്താകാനും ചാൻസ് കൂടുതലാണ്.
അടുത്തതായി ലീഗിലെ ഏറ്റവും മികച്ച പ്രകടനം നടത്തുന്ന അക്ഷർ പട്ടേലിൻ്റെ ടീമായ ഡൽഹി ക്യാപിറ്റൽസ് ആണ്. നാല് മത്സരങ്ങളിൽ രണ്ടെണ്ണം വിജയിച്ചാൽ തന്നെ അക്ഷറിനും സംഘത്തിനും പ്ലേ ഓഫിലെത്താം. അമ്പത്തെട്ട് പെർസെൻറ്റേജാണ് ഡൽഹി ക്യാപിറ്റൽസിന് പ്ലേ ഓഫിലെത്താനുള്ള ചാൻസ് ഉള്ളത്. നാലിൽ നാലും വിജയിച്ചാൽ നൂറ് ശതമാനമായിട്ടും ഡൽഹി ക്യാപിറ്റൽസ് പ്ലേ ഓഫിലെത്തും. പതിനാറ് പോയിന്റാണ് ഇപ്പോൾ നമ്മൾ പേഴ്സൻറ്റേജിൽ വെക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് രണ്ട് മാച്ച് വിജയിച്ചാൽ പോലും അമ്പത്തെട്ട് പെർസെൻറ്റേജ് പറയുന്നത്. എങ്കിൽ നാലിൽ മൂന്നെണ്ണം വിജയിക്കാനായാൽ ഡൽഹി ഉറപ്പായും പ്ലേ ഓഫിലെത്തും. ഡൽഹി സീസണിൽ അഞ്ചാം സ്ഥാനത്താണ് ഇപ്പോൾ ഉള്ളത്. പത്ത് കളികളിൽ നിന്നും ആറെണ്ണം വിജയിച്ചപ്പോൾ നാലെണ്ണം തോറ്റുപോയി. പന്ത്രണ്ട് പോയിന്റാണ് അവർക്കുള്ളത്. Zero point three six two ആണ് അവരുടെ net run rate. Plus point തന്നെ ആയതുകൊണ്ട് അവർക്കത് ഗുണം ചെയ്തേക്കും. അടുത്തതായി പഞ്ചാബ് കിങ്സ്. നാലിൽ രണ്ടെണ്ണം വിജയിച്ചാൽ തന്നെ പഞ്ചാബിന് പ്ലേ ഓഫിലെത്താം. ശ്രേയസ് അയ്യറിൻ്റെ ക്യാപ്റ്റൻസിയിൽ ഇത്തവണ പഞ്ചാബ് പ്ലേ ഓഫിലെത്തി കപ്പടിക്കുമോ എന്ന് തന്നെയാണ് പഞ്ചാബ് ആരാധകരുടെ പ്രതീക്ഷ. എഴുപത്തൊമ്പത് ശതമാനമാണ് പഞ്ചാബിന് പ്ലേ ഓഫിലെത്താനുള്ള ചാൻസ്. ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ള ഒരു ടീമാണ് പഞ്ചാബ്. സീസണിൽ മൂന്നാം സ്ഥാനത്താണ് പഞ്ചാബ് കിങ്സ് ഉള്ളത്. പത്ത് മത്സരങ്ങൾ കളിച്ച പഞ്ചാബ് ആറ് വിജയവും മൂന്ന് തോൽവിയുമടക്കം പതിമൂന്ന് പോയിന്റോടെ മൂന്നാം സ്ഥാനത്താണ് ഉള്ളത്. Zero point one nine nine ആണ് പഞ്ചാബ് കിങ്സിൻ്റെ നെറ്റ് റൺ റേറ്റ് വരുന്നത്. ഒരു സമനിലയും ലീഗിലുണ്ടായിരുന്നു. എന്തായാലും പഞ്ചാബ് കിങ്സ് ടോപ്പ് ഫോറിലെത്തുമെന്ന് പ്രതീക്ഷിക്കാം. അടുത്തതായി ഈ ലീഗിലെ ടൈറ്റൻസായ ഗുജറാത്താണ്. അഞ്ച് മത്സരങ്ങളിൽ രണ്ടെണ്ണം വിജയിച്ചാൽ ഗുജറാത്തിന് പ്ലേ ഓഫിലെത്താം. എൺപത്തൊന്ന് പെർസെൻറ്റേജാണ് ഗുജറാത്തിന് ഇപ്പോൾ പറയുന്നത്. എങ്ങനെയാണേലും ഗുജറാത്ത് പ്ലേ ഓഫിലെത്താൻ ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ളൊരു ടീം തന്നെയാണ്. കാര്യം അഞ്ച് മത്സരങ്ങൾ ബാക്കിയുണ്ട്, രണ്ടെണ്ണം മാത്രം വിജയിച്ചാൽ മതി. ലീഗിൽ നാലാം സ്ഥാനത്താണ് ഗുജറാത്ത് ഇപ്പോൾ ഉള്ളത്. ഒമ്പത് കളികളിൽ നിന്നും ആറെണ്ണം വിജയിച്ചപ്പോൾ മൂന്നെണ്ണം തോൽക്കുകയായിരുന്നു. പന്ത്രണ്ട് പോയിന്റാണ് ടീമിനുള്ളത്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ടത് പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ടത് zero point seven four eight എന്ന നല്ല നെറ്റ് റൺ റേറ്റുള്ള ഗുജറാത്ത് എങ്ങനെ പോയാലും പ്ലേ ഓഫിലെത്താൻ ചാൻസ് ഉള്ള ഏറ്റവും നല്ല ടീമാണ്. അടുത്തതായി വരുന്നത് മുംബൈ ഇന്ത്യൻസ് ആണ്. മൂന്ന് മത്സരങ്ങളിൽ ഒരെണ്ണം ജയിച്ചാൽ തന്നെ മുംബൈ ഇന്ത്യൻസ് പ്ലേ ഓഫ് കാണും. തൊണ്ണൂറ് പെർസെൻറ്റേജും മുംബൈ ഇന്ത്യൻസ് പ്ലേ ഓഫിലാണ്. മുംബൈ ഇന്ത്യൻസ് ആദ്യത്തെ അഞ്ച് മത്സരങ്ങളിൽ നാലെണ്ണം തോറ്റപ്പോൾ പലരും എഴുതി തള്ളിയ ടീമാണ് മുംബൈ ഇന്ത്യൻസ്. എന്നാൽ തിരിച്ചുവരവ് എന്താണെന്ന് കാണിച്ചു കൊടുത്ത ടീമാണ് മുംബൈ ഇന്ത്യൻസ്. ലീഗിൽ ഇപ്പോൾ ഒന്നാം സ്ഥാനത്താണ് മുംബൈ ഇന്ത്യൻസ് ഉള്ളത്. പതിനൊന്ന് കളികളിൽ ഏഴെണ്ണം വിജയിച്ച് നാലെണ്ണം തോറ്റ് പതിനാല് പോയിന്റോടെയാണ് ലീഗിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. One point two seven four ആണ് മുംബൈ ഇന്ത്യൻസിൻ്റെ നെറ്റ് റൺ റേറ്റ്. വളരെ പോസിറ്റീവായുള്ള ഒരു നെറ്റ് റൺ റേറ്റ് തുടരുന്ന മുംബൈ ഇന്ത്യൻസ് ലീഗിൽ എന്തായാലും പ്ലേ ഓഫിലെത്താൻ ചാൻസ് കൂടുതലാണ്. ടോപ്പ് ടു തന്നെ മുംബൈ ഇന്ത്യൻസിന് നമുക്ക് പ്രതീക്ഷിക്കാം. ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ളത് ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും ഒരുപോലെ തിളങ്ങുന്ന റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനാണ്. നാല് മത്സരങ്ങളിൽ ഒറ്റ മത്സരം വിജയിച്ചാൽ തന്നെ റോയൽ ചലഞ്ചേഴ്സിന് പ്ലേ ഓഫ് ഉറപ്പിക്കാം. തൊണ്ണൂറ്റിമൂന്ന് ശതമാനവും പ്ലേ ഓഫിലാണ് റോയൽ ചലഞ്ചേഴ്സ്. ലീഗിൽ രണ്ടാം സ്ഥാനക്കാരായ ആർ സി ബി പത്ത് മത്സരങ്ങളിൽ ഏഴെണ്ണം ജയിച്ചപ്പോൾ മൂന്നെണ്ണം മാത്രമാണ് തോറ്റത്. പതിനാല് പോയിന്റ് ഉണ്ടെങ്കിലും zero point five two one ആണ് അവരുടെ നെറ്റ് റൺ റേറ്റ്. മുംബൈ ഇന്ത്യൻസിനേക്കാളും വളരെ ചെറിയ നെറ്റ് റൺ റേറ്റ് ആയതുകൊണ്ട് തന്നെ ഒന്നാം സ്ഥാനം നഷ്ടപ്പെടാൻ ഒരു ചാൻസാണ് അവിടെ കാണുന്നത്. ഇനിയുള്ള എല്ലാ മത്സരങ്ങളും വിജയിച്ചാലും ആർ സി ബി തന്നെയാണ് ഒന്നാം സ്ഥാനക്കാർ.
ഇതോടുകൂടി ഈ വീഡിയോ അവസാനിക്കുന്നു. ഇതുപോലുള്ള ക്രിയേറ്റീവായിട്ടുള്ള ക്രിക്കറ്റ് അപ്ഡേറ്റ്സിനായി മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.